Cricket ലോകത്ത് നിന്ന് വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് വരുന്നത്. Sanju Samson I C C champions trophy ടീമിൽ, ഇന്ത്യൻ ടീമിൽ ഇടം നേടിയിട്ടില്ല എന്ന വാർത്ത. എന്തുകൊണ്ടായിരിക്കും സഞ്ജുവിനെ ഒഴിവാക്കിയത്? ഋഷഭ് പന്തും കെ എൽ രാഹുലുമാണ് കീപ്പർമാരായിട്ട് ടീമിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പതിനഞ്ചംഗ ടീമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രോഹിത് ശർമ്മ ലീഡ് ചെയ്യുന്ന ടീം. നമുക്കറിയാം, കെ സി എയുമായി ബന്ധപ്പെട്ട് K C A Vijay Hazare ട്രോഫിയിൽ സഞ്ജുവിനെ കളിപ്പിച്ചില്ല എന്നതാണ് സഞ്ജുവിനെ ഉൾപ്പെടുത്തുന്നതിൽ, സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്താത്തതിന്റെ കാരണം എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതായത് സഞ്ജു കെ സി എയോട് പറഞ്ഞിരുന്നു, താങ്കൾ എനിക്ക് കളിക്കാൻ താല്പര്യമുണ്ട്. അദ്ദേഹം സെയ്ദ് മുഷ്താഖ് അലി ട്രോഫി കളിച്ച് മനോഹരമായി കളിച്ച വ്യക്തി കൂടിയാണ്. അതിനുശേഷം തൊട്ടടുത്താണ് വിജയ് ഹസാരെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ട്രെയിനിങ് ക്യാമ്പിൽ സഞ്ജു പങ്കെടുത്തിരുന്നില്ല. പക്ഷേ കളിക്കാൻ സഞ്ജു തയ്യാറായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ബാക്ക് ടു ബാക്ക് മത്സരങ്ങളായിരുന്നു സഞ്ജുവിന്. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വരുന്നു, പിന്നീട് സെയ്ദ് മുഷ്താഖ് അലി ട്രോഫി അപ്പം തന്നെ ജോയിൻ ചെയ്യുന്നു. അന്ന് തന്നെ കുറേ പേര് പ്രശംസിച്ചിരുന്നു. അതായത് ആഭ്യന്തര ക്രിക്കറ്റിൽ സഞ്ജു എത്രത്തോളം ഇൻട്രസ്റ്റ് കാണിക്കുന്നു എന്നുള്ളത് പല പ്രമുഖ പ്ലെയേഴ്സും ഉദാഹരണമായിട്ട് തന്നെ സഞ്ജുവിനെ കാണിച്ചതാണ്. സഞ്ജു അത്രയും ആഗ്രഹത്തോടെ കേരളത്തിന് വേണ്ടി കളിച്ചു തോന്നുന്നു. പക്ഷേ K C A K C A സഞ്ജുവുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയം അതിൽ കളിക്കുന്നു എന്ന് കാണാം. രാഷ്ട്രീയം എന്ന് ഉദ്ദേശിച്ചാൽ പൊളിറ്റിക്കലി അങ്ങനെയല്ല പറയുന്നത്. സഞ്ജുവിനെതിരെ കെ സി എയിൽ വലിയ വിഭാഗമുണ്ട്. സഞ്ജുവിന്റെ കരിയർ അങ്ങ് തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കെ സി എയിലെ ആൾക്കാരാണ് ഇതിന് പിന്നിലെന്ന് നമുക്ക് സംശയം പറയാൻ സാധിക്കും. കാരണം സഞ്ജു ഇങ്ങനൊരു ലെറ്റർ, താൻ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് കളിക്കാൻ തയ്യാറാണെന്നൊരു ലെറ്റർ കൊടുത്തിട്ട് കൂടി സഞ്ജുവിനെ കെ സി എ കളിപ്പിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ കളിപ്പിക്കാത്തതിന് കാരണം ആണ് ശരിക്കും ബി സി സി ഐ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിപ്പിക്കാത്ത പ്ലെയേഴ്സിനെ കളിക്കാത്ത പ്ലെയേഴ്സിനെ ഒഴിവാക്കുകയും ചെയ്യും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ നമുക്കറിയാം, സെയിം മുഷ്താഖ് അലി ട്രോഫി പോലെയല്ല വിജയ് ഹസാരെ ട്രോഫി, വൺ ഡേയുമായിട്ട് നേരിട്ട് ബന്ധമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ മാച്ചിൽ സഞ്ജു കളിച്ചില്ല എന്നുള്ള കാരണം തന്നെയാണ് സഞ്ജുവിനെ നാഷണൽ ടീമിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. സഞ്ജുവിന്റെ കരിയർ നശിപ്പിക്കാൻ, പ്രത്യേകിച്ച് പലപ്പോഴും കെ സി എയുടെ പ്രശ്നം, കെ സി എ ഓൾറെഡി തന്നെ വളരെ ദുർബലയാണ്, അതായത് സ്വതവേ ദുർബലയാണ്. സഞ്ജു ഇല്ലെങ്കിൽ അത് എന്താ അവസ്ഥയുണ്ടാവും നമുക്ക് ആലോചിക്കാം. സഞ്ജു ഇല്ലാത്തൊരു ടീമിൽ നിന്ന് K C A Kerala cricket association കളിച്ചു പോകാന്ന് പറഞ്ഞാൽ സഞ്ജു കേരളത്തിനാണ് ആവശ്യം, സഞ്ജുവിന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ആവശ്യമില്ല. കാരണം നമുക്കറിയാം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ, ഇനി മറ്റ് നോർത്ത് ഇന്ത്യൻ ടീമുകളൊക്കെ തന്നെ സഞ്ജുവിന് വേണ്ടി വലിയ രീതിയിൽ സഞ്ജുവിന് താല്പര്യം പ്രകടിപ്പിച്ചു വന്ന സമയത്തൊക്കെ സഞ്ജു അതിൽ നിന്ന് മാറി കേരളത്തിന് വേണ്ടി കളിക്കുമെന്ന് തീരുമാനിച്ച് കളിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ നിന്നുള്ള സഞ്ജുവിനുള്ള സപ്പോർട്ട് വളരെ കുറവാണ്. മലയാളികൾ പൊതുവേ അങ്ങനെയാണ്. മലയാളികളൊന്ന് ഉയർന്നു വരുമ്പോൾ അതിലേറ്റവും മല വിമർശിക്കുന്നത് മലയാളികളായിരിക്കും നമ്മൾ പറയാറുണ്ട്. അതുപോലെയാണ് കെ സി എ സഞ്ജുവിന്റെ ക്രിക്കറ്റ് ലൈഫിന് അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂർണമെൻറ്റിൽ സഞ്ജു ഭാഗമാകേണ്ടിയിരുന്ന ടൂർണമെൻറ്റിൽ, അതായത് നമുക്കറിയാം കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജു സെഞ്ചുറി അടിച്ചിട്ടാണ് നിൽക്കുന്നത്. വൺ ഡേയിൽ സഞ്ജുവിന്റെ പ്രീവിയസ് ഹിസ്റ്ററി എന്ന് പറയുന്നത് വെരി ലാസ്റ്റ് സെഞ്ചുറിയാണ്. അപ്പോൾ നമുക്കതിനെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റാത്ത രീതിയിലുണ്ടാകുന്ന ഒരു സംഭവത്തെ എങ്ങനെയെങ്കിലും സഞ്ജു ഇതിൽ നിന്നൊരു ചോയ്സ് എടുത്തേ പറ്റൂ. അപ്പോൾ ബി സി സി ഐയെ സംബന്ധിച്ചിടത്തോളം കംഫർട്ടായിട്ട് ബി സി ഐക്ക് എല്ലാം ബി സി സി ഐക്ക് സുഖമായിട്ട് സഞ്ജുവിനെ ഒഴിവാക്കുന്നതിന് കാരണം പറയാനും പറ്റും. അപ്പോൾ സഞ്ജു ഇന്ത്യയുടെ ഇന്ത്യയുടെ എല്ലാ വിഭാഗത്തിലുമായിട്ട് ആൾക്കാർ സഞ്ജുവിന് വേണ്ടി വലിയ രീതിയിൽ, ഇപ്പം സഞ്ജീവ് മഞ്ജരേക്കറുടെ ട്വീറ്റ് ആണ്, സഞ്ജുവിടെ നോക്ക് നിങ്ങൾ മറന്നു പോകാൻ വേണ്ടി പാടില്ല എന്ന് ഒരു ആൾ പറയുന്നു. അതുപോലെ സുനിൽ ഗവാസ്കർ, സഞ്ജുവിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ച ആൾ സുജിൻ സുനിൽ ഗവാസ്കറാണ്. അദ്ദേഹം സഞ്ജുവിനെ വാനോളം പുകഴ്ത്തി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ടീമിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഇതെല്ലാം ഉണ്ടായിട്ടും കെ സി എ വെച്ച കെ സി എ സഞ്ജുവിൻ്റെ കരിയറിന് തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുന്നു. കെ സി എ ചെയ്ത ഇത്തരം തെറ്റ്, കെ സി എ പോലുള്ള കെ സി എ ഒക്കെ പറയുന്നത് ലോക്കലാണ്. അതായത് നമ്മൾ ആലോചിക്കുക, ഇവരൊക്കെ എവിടെയാണ് ക്രിക്കറ്റിനെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത് ആലോചിക്കുക. ഇന്ത്യ കേരളത്തിൽ എവിടെയാണ് നല്ല ഗ്രൗണ്ടുള്ളത്, കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് എന്താണ് ഇവർ ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ഒരു ചുക്കും ചെയ്ത ടീമാണ് ഇവർ. അതായത് ഒരു ഒരു നാഷണൽ പ്ലെയറിനെ മര്യാദയ്ക്ക് കൊണ്ടുവരാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ കൃത്യമായ ടൂർണമെൻറ്റുകൾ നടത്താത്ത, വളരെ വികലമായി കൊണ്ടുപോകുന്നൊരു കെ സി എക്ക് പക്ഷേ ഈ ഈ നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്ന് പറയുന്ന പോലെ ഇതൊക്കെ ഒരു ഒരു B C C I, K C എന്നൊക്കെ പറയുന്ന ഒരു ഒരു ശൃംഖലയിൽ പോകുന്ന കാര്യമായതുകൊണ്ട് കെ സി എ വിചാരിച്ചാലും ഒരാൾ അന്നം മുടക്കാൻ സാധിക്കും നമുക്ക് മനസ്സിലായി. അതായത് സഞ്ജുവിൻ്റെ കരിയർ തുലയ്ക്കാൻ, സഞ്ജുവിനെ നിർദാക്ഷിണ്യം തള്ളാൻ കെ സി സിയുടെ തീരുമാനം കാരണമായി. സഞ്ജുവിൻ്റെ റിക്വസ്റ്റ് കെ സി എക്ക് എന്താണ് അത് ഏറ്റെടുത്താൽ അദ്ദേഹം സെയ്ദ് മുഷ്താഖ് അലി കളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ അതിന് മുമ്പേ ദക്ഷിണാഫ്രിക്കയിൽ പോയി ടൂർണമെൻറ്റ് കളിച്ച് വന്നതാണ്. ഒരു ഒരു പ്ലെയറെ സംബന്ധിച്ചും ചെറിയൊരു റെസ്റ്റ് അവരും ആലോചിക്കും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ആ ടൂർണമെൻറ്റിൻ്റെ പ്രാക്ടീസ് സെഷനിൽ സഞ്ജു പങ്കെടുത്തിട്ടില്ല എന്നുള്ള കാരണം വെച്ച് അദ്ദേഹത്തെ ഒഴിവാക്കുന്നത് ശരിയല്ല. സഞ്ജുവിന് അറിയാമായിരുന്നു വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാതെ തനിക്ക് ബി സി സി അതായത് ബി സി സി പരിഗണിക്കാൻ സാധ്യതയില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ആ ലെറ്റർ കൊടുക്കുകയും താൻ കളിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുകയൊക്കെ ചെയ്തത്. എന്നിട്ടും സഞ്ജുവിന് ഒരു ഒരു നാഷണൽ പ്ലെയറിനെ ഒഴിവാക്കാൻ കറിവേപ്പില എടുത്ത് കളയുന്ന പോലെ കളയുകയാണ്. എന്നിട്ട് കുറേ എണ്ണത്തിനെ കുത്തിക്കയറ്റിയിട്ടാണ് ടീം ഉണ്ടാക്കുന്നത്. ഇവരൊന്നും ഇൻ്റർനാഷണലി നാഷണലിയും നല്ല പ്ലെയേഴ്സ് അല്ലാത്തവരെയൊക്കെ കുത്തിക്കയറ്റിയിട്ട് ടീമുണ്ടാക്കി കളിച്ച് തോൽക്കാനാണ് വിധി എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, കേരളത്തിൽ സഞ്ജു സാംസണെ പോലൊരു പ്ലെയറിനെ കേരളത്തിൻ്റെ ഭാഗ്യമായിട്ട് കാണുന്നതാണ്. അതായത് കേരളത്തിൽ ഇത്രയോളം ഉയർന്ന, അതായത് ഇത്രയോളം ടീമുകൾ ഡിമാൻഡ് ചെയ്യുന്നൊരു പ്ലെയർ ഉണ്ടായിട്ടില്ല. നമുക്കറിയാം പണ്ട് ശ്രീശാന്തും ടീം യോഹന്നാനും ഒക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ശ്രീശാന്തിന് കുറച്ചും കൂടി ഗ്ലാമർ ഉണ്ടായിരുന്നു. പക്ഷേ ശ്രീശാന്തിന് മറ്റു പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ശ്രീ സഞ്ജുവിനെ സംബന്ധിച്ചും കംപ്ലീറ്റ് കരിയർ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കരിയർ ഇല്ലായ്മ ചെയ്യാനാണ് കെ സി എ ശ്രമിക്കുന്നത്. കെ സി എയുടെ ഭാഗത്തുനിന്ന് അക്ഷന്തവ്യമായൊരു തെറ്റാണ് ഉണ്ടായിരുന്നത്. കെ സി എ ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. കേരളത്തിൻ്റെ ക്രിക്കറ്റ് പ്രേമികളോടും കേരളത്തിലെ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളോടും കെ സി എ കാണിച്ച കൊടും ക്രൂരതയാണിത് എന്ന് വേണ്ടി പറയാം. കെ സി എ ഒരിക്കലും ഈ ഇതിൻ്റെ ഭാഗമായി നമുക്ക് പറയാം നന്നാവും മുതൽ സഞ്ജു ചെയ്യേണ്ട ഒരു കാര്യം, ദയവ് ചെയ്ത് ഈ ടീമിൽ നിന്ന് ഒഴിഞ്ഞു പോയി തമിഴ്നാടിനോ ആന്ധ്രയ്ക്കോ പോയി കളിക്കുക. അവർ പിന്നെയും മാന്യമാന്യത തങ്ങളോട് കാണിക്കുമെന്നാണ്. ഇനി മേലിൽ ഈ കേരളത്തിൻ്റെ ജേഴ്സിയിൽ സഞ്ജുവിനെ കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് കേരള